ഹായ് പ്രിയരെ, Firos Parappur ആണ്. ഇത് നമ്മളെ നാടുകളിലൊന്നും കിട്ടാത്തൊരു സാധനം കേട്ടോ. ഇത് തൃശ്ശൂർ ചാവക്കാട് ഭാഗത്തൊക്കെ കിട്ടുന്നൊരു മുതലാണ് വെള്ളരിക്ക. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാ?
ഗുണങ്ങള് ഒന്നും പറയാതിരിക്കാ. ഇത് തണവാണ്.
ആരോഗ്യപരമായിട്ട് മാനസികപരമായിട്ടൊക്കെ എന്തൊക്കെ ഇതിൻ്റെ പ്രത്യേകതകൾ?
തണവാണ് ഇത്, തണവാണിത്.
തണുപ്പാണ്.
ആ, ചൂട് കാലത്തുള്ളത്.
ഇതിപ്പോൾ ഐസ് ഇട്ടതാണ് ഇതിൽ.
ഒന്നും ഇട്ടിട്ടില്ല അതിനകത്ത്. തണുപ്പിൽ വച്ചേക്കണത് ഐസിൽ.
നല്ല തണുപ്പുണ്ടല്ലോ. അതാ
നല്ല തണുപ്പുണ്ട്.
നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന വെള്ളരിക്ക ചെറിയ വെള്ള, ഇതാ ഒരു വെള്ളരിക്കൻ്റെ വലിപ്പമാണത്. വെള്ളരിക്കൻ്റെ വലിപ്പം കണ്ടോളൂ. പൊട്ടുവെള്ളരി അല്ലേ? പൊട്ട് എന്താണ്, നാടൻ പൊട്ടുവെള്ളരി. ഇതാ കക്കിരിക്കൊക്കെ അതേമാതിരി കക്കിരിയാണല്ലേ? സാധാ നമ്മളാ ചെറിയ കക്കിരി അതല്ലല്ലേ, അത് അതിൻ്റെ വേറെ വലുത്. ഇത് നിങ്ങൾ പൊട്ടിച്ചതുണ്ടോ? നിങ്ങൾക്കൊന്ന് കാണാന് പൊട്ടിച്ചതുണ്ടോ ഒന്ന് കാണാന്?
പൊട്ടിച്ചു കൊണ്ടുവന്നേക്കണ ഇപ്പൊ. ഇത് പൊട്ടിച്ച് ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്നേക്കണേ.
ഏ അല്ല, ഒന്ന് ഉള്ളു കാണാന്, ഉൾഭാഗം കാണാന്,
അതാണ് പഴുത്തത്.
അതിൻ്റെ ഉള്ളെങ്ങനെയാന്ന് നോക്കാനോ. ആ ആ ആ ഇത് എല്ലാ സ്ഥലത്തും ഇതിന്റെ വിത്ത് കൊണ്ടുപോയിട്ട് ഉണ്ടാവോ? എല്ലാ സ്ഥലത്തും ഇതിന്റെ വിത്ത് ഉണ്ടാവോ? ഉണ്ടാവും. ഇതാണ് ഇതിന്റെ ഉൾഭാഗം, സ്പോഞ്ച് മാതിരി. വേണ്ട.
സാധനം.
ഇതാണ് ഇതിന്റെ ജ്യൂസ്. എങ്ങനെയുണ്ട് മാനുവ? സാറല്ലേ?